മട്ടൺ ലിവറിൽ പച്ച കുരുമുളക് അരച്ച് ചേർത്ത് പാചകം ചെയ്യുന്ന ഒരു രീതിയുണ്ട്, പറഞ്ഞുതരാം. റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി നമ്മൾ mutton liver മേടിച്ചാൽ തരുന്നത് മട്ടൺ കറിയിൽ കിടക്കുന്ന ലിവറായിരിക്കും. അപൂർവം ചില ഹോട്ടൽസിൽ മാത്രമാണ് mutton liver സെപ്പറേറ്റ് പാചകം ചെയ്ത് തരുന്നത്. അയണിൻ്റെയും വൈറ്റമിൻസിൻ്റെയൊക്കെ വലിയൊരു കലവറയാണ് mutton liver. എന്നാൽ കൂടി ചിലർക്ക് ഇത് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ വിലയിൽ കുറവൊന്നുമില്ല. ഒരു കിലോ മട്ടൺ മേടിക്കുന്ന അതേ റേറ്റ് കൊടുക്കണം ഒരു കിലോ ലിവറിന്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് പച്ച കുരുമുളക് അരച്ച് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്. വളരെ സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റിയുമാണ്. മഞ്ഞപ്പൊടി ചേർത്ത് ലിവർ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. മിക്സിയുടെ ജാറിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പച്ച കുരുമുളകും കൂടെ ചേർത്ത് അരച്ചൊന്ന് എടുക്കണം. അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ പേസ്റ്റ് ഇട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർക്കേണ്ടത്. മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും മല്ലിപ്പൊടിയുമാണ് ചേർക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. പൊടി ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുകയും വേണം. നല്ല എരിവ് വേണ്ടവർക്ക് ഈ സമയത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ലിവറും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതൊരു എഴുന്നൂറ്റൻപത് ഗ്രാം മട്ടൺ ലിവറിൻ്റെ അളവുകളാണ് കാണിച്ചിട്ടുള്ളത്. ലിവർ കൂടുന്നതനുസരിച്ച് പൊടികളുടെ അളവും കൂടെ കൂട്ടിയാൽ മതിയാവും. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേണം പാചകം ചെയ്യാൻ. പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. മീഡിയം ഫ്ലെയിം ആയതുകൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ mutton liver കുക്കായി കിട്ടും. ഇനി ഇത് തുറന്നു വെച്ച് വേണം പാചകം ചെയ്യാൻ. ഇതിലെ വെള്ളം കംപ്ലീറ്റ് പോകണം. കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയാണ് തുറന്നു വെച്ച് പാചകം ചെയ്യുന്നത്. അവസാനം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്താൽ കിടിലം ഒരു mutton liver roast റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു ഗ്രീനിഷ് കളറായിരിക്കും കേട്ടോ ഇതിന്. മാത്രമല്ല വീട് മൊത്തവും നല്ല മണവുമായിരിക്കും. ചുമ്മാ പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മാത്രം പോരാ, ഒരു ചെറിയ കാര്യം കൂടെയുണ്ട്, പറഞ്ഞുതരാം. ലിവർ പാചകം ചെയ്ത ആ പാനിൽ കുറച്ച് ചോറിട്ട് അരപ്പ് മൊത്തം ഈ ചോറിൽ മിക്സാക്കി അങ്ങ് എടുക്കണം. ലിവറിൻ്റെ ടേസ്റ്റിന് കാരണം തന്നെ ഈ അരപ്പാണ്. സത്യം പറഞ്ഞാൽ ഈ ചോറ് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മറ്റ് കറികളൊന്നും വേണ്ട, നല്ല ഫ്ലേവർ ഈ റൈസിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യുന്ന സമയത്ത് ഈ റൈസ് മാത്രം ഒന്ന് കഴിച്ചു നോക്കണം. കിടിലൻ ടേസ്റ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ നല്ല മണവുമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു മട്ടൻ്റെ ലിവർ പീസും കൂടെ ചേർത്ത് കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. ലിവറിന് പറ്റിയ റെസിപ്പിയാണ്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ.